ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വിനീത സുരേന്ദ്രൻ. ഞാൻ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഇവിടെ Elruha ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം കൂടാൻ വേണ്ടി വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് ചെറുപ്പം തൊട്ടേ, എന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ബീഫ് കഴിക്കാൻ സാധിക്കില്ലായിരുന്നു. ബീഫ് കഴിക്കുമ്പം ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുകയും വയറുവേദന ഉണ്ടാകുകയും ഛർദ്ദിക്കാൻ മറിക്കുകയും, പിന്നെ ഞാൻ ചൊറിഞ്ഞ് ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് ഞാൻ ബോധം കെട്ട് വീഴും. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അലർജിയുടെ ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷമാണ് പിന്നെ എനിക്കത് മാറുക. അങ്ങനെ പല തവണ ഉണ്ടായിട്ടുണ്ട്. ബീഫ് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാനിവിടെ 2024 നവംബറിൽ ഏകദിന ധ്യാനം കൂടാൻ ഞാനിവിടെ വന്നപ്പം അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ട് 33 ദിവസം 33 തവണ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചത് ഞങ്ങളുടെ കടബാധ്യതകൾ മാറാനായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചത് ബീഫ് കഴിക്കാനുള്ള അനുഗ്രഹം തന്നാണ്. അങ്ങനെ കഴിഞ്ഞ തവണ വീട്ടിൽ ബീഫ് വാങ്ങിയപ്പം കപ്പയും ബീഫും ഉണ്ടാക്കി അവരെല്ലാം കഴിക്കുന്ന കണ്ടപ്പം എനിക്കും ഇഷ്ടം തോന്നി, ഞാനും കുറച്ച് കഴിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ കഴിച്ചിട്ട് ചൊറിഞ്ഞാൽ നിന്നെ ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കിത് കഴിക്കാനുള്ള അനുഗ്രഹം തരണേ എൻ്റെ ഈശോയെ, ഇത് കഴിച്ചാൽ എനിക്കൊന്നും സംഭവിക്കല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ബീഫ് കഴിച്ചു, കപ്പയും കഴിച്ചു. രാത്രി കിടന്നുറങ്ങി. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ചൊറിയോ ചൊറിയോ എന്ന്, പക്ഷേ ചൊറിഞ്ഞില്ല. എനിക്കൊരു അസ്വസ്ഥത ഉണ്ടായില്ല. രാവിലെ സന്തോഷത്തോടെ ഞാൻ എണീച്ചു. വീട്ടിലെല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അതിനുശേഷം ഇപ്പം 4-5 തവണ ഞാൻ ബീഫ് കഴിച്ചു, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെ വേറൊരു സാക്ഷ്യം പറയാനുള്ളത്, എനിക്കൊരു ടീനേജ് പ്രായത്തിൽ തൊട്ട് എൻ്റെ മുഖത്ത് വല്ലാതെ കുരു വരുമായിരുന്നു. അത് വലിയ കുരു, ചെറിയ മുഖക്കുരുവെല്ലാം വലിയ വാദപ്പരു പോലത്തെ വലിയ പരു വരും. എന്നിട്ട് തല ഇങ്ങനെ കുനിക്കാനോ നിവർത്താനോ ഒന്നും പറ്റൂല. അത് പൊട്ടി പോകുന്നത് വരെ ഭയങ്കര വേദനയായിരുന്നു. ഡോക്ടർമാരെ കാണിച്ചിരുന്നു. അവരന്നേരം അലർജിക്കുള്ള എന്തെങ്കിലും മരുന്നൊക്കെ തരും, അത് മുഖത്ത് തേക്കും. അപ്പോൾ കുറച്ച് നാളുകൾ അതില്ലാതിരിക്കും. പിന്നെ അടുത്ത തവണ പിന്നെയും ഈ പീരീഡ്സ് ടൈമിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ അടുത്ത തവണ പീരീഡ്സ് ആകുമ്പോഴത്തേനും പിന്നെയും വരും, വേദന വരും. കുറേ അനുഭവിച്ചു ഈ കുരുകൊണ്ട്. അപ്പം ഞാനിവിടെ എൽറുഹയിൽ കഴിഞ്ഞ വർഷം ഞാനിവിടെ ധ്യാനം കൂടാൻ വന്നപ്പോൾ ഏകദിന ധ്യാനത്തിൽ വന്ന് പോയപ്പോൾ അതിന് ശേഷം ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കാണുമായിരുന്നു. അത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛൻ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, പിന്നെ മുഖക്കുരു മൂലം വിഷമിക്കുന്ന ഒരു മധ്യവയസ്സായ ആളുടെ മുഖക്കുരു ഈശോ എടുത്തു മാറ്റുന്നുണ്ട്, ആ വിഷമത്തിൽ ഈശോ വന്ന് തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു, എന്നെ തന്നെയാന്ന് വിശ്വസിച്ചു. അതിനുശേഷം എനിക്കങ്ങനെ വലിയ കുരുക്കൾ ഉണ്ടായിട്ടില്ല. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കണ്ടാലറിയാം, മുഖത്ത് മുഖക്കുരു വന്ന പാടുകളുണ്ട്. ഇതുവരെ അങ്ങനെ വലിയ കുരുക്കളുണ്ടാവും, അതിനെക്കുറിച്ചുള്ള ഒരു അസ്വസ്ഥത ഞാൻ അനുഭവിച്ചിട്ടുമില്ല. എൻ്റെ ഈശോ എന്നെ വന്ന് സുഖപ്പെടുത്തി. അത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞ് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. പിന്നെ അടുത്തായിട്ട് പറയാനുള്ളത്, ഞാനിവിടെ കഴിഞ്ഞ വർഷം താമസിച്ചുള്ള ധ്യാനം കൂടാൻ വേണ്ടി വന്നു. കൂടാൻ വേണ്ടി വന്നപ്പം അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ആ ധ്യാനത്തിൽ കയ്യിൽ വാച്ച് കെട്ടി അലർജിയുള്ള ആളുകളെ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. അന്ന് ഞാൻ മൈൻഡ് ചെയ്തില്ല. പക്ഷേ പിന്നീട് ഞാൻ വാച്ച് കെട്ടിയതിന് ശേഷം ഇത് ഇങ്ങനത്തെ പേളിൻ്റെ വാച്ചാണ്, ഞാൻ കെട്ടാറില്ല, ഇതിപ്പോൾ എനിക്ക് എത്ര നാൾ വേണേ എങ്ങനെ വേണമെങ്കിൽ കെട്ടാം. എൻ്റെ കയ്യിൽ വാച്ച് കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ രാവിലെ വാച്ച് കെട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വാച്ച് അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ആ കെട്ടിയ സ്ഥലത്ത് മുഴുവൻ തരിതരിയായിട്ട് കുരുക്കൾ പൊന്തുമായിരുന്നു. പിന്നെ അത് ചൊറിഞ്ഞ് തടിച്ച് വ്രണമായി. പിന്നെ അത് ഡോക്ടറെ കാണിക്കേണ്ട അവസ്ഥയൊക്കെ വരുമായിരുന്നു. ഒരു വർഷത്തോളമായിട്ട് വാച്ച് കെട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് അലർജി വരാത്തത് പിന്നീടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ധ്യാനം കൂടിയതിന് ശേഷമാണ് എനിക്ക് വാച്ച് കെട്ടുന്നതിന് അലർജി മാറിയത്. ഞാൻ അതിനുവേണ്ടി ഒരു മരുന്നൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ആ അലർജിയും എനിക്കത് മാറിക്കിട്ടി. എന്നെ തൊട്ട് സുഖപ്പെടുത്തിയ എൻ്റെ ഈശോയ്ക്കും ഞാൻ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും അന്തോണീസ് പുണ്യാളനും 1000 നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത അത്ര അനുഗ്രഹങ്ങളാണ് എൻ്റെ ഈശോ എൻ്റെ കുടുംബത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.